ഞാൻ 4 മണി കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആട്ടാമാവാണിത്. ആട്ടാമാവ് 1/2 കിലോയാണ്. അതിന് ചേർക്കാനുള്ള 1/2 കിലോ ആട്ടാമാവിന് ചെറിയ സവാള ആയതുകൊണ്ട് 5 സവാള, 2 പച്ചമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഒരു തണ്ടാണ്. ഒരു തണ്ട് ഞാൻ ചുമ്മാ വെച്ചെന്നുള്ളതേ ഉള്ളൂ. തേങ്ങ ഒരു മുറി ഒരു തേങ്ങയാണിത്. പെരിഞ്ചീരകം, സവാള ഇങ്ങനെ കൊത്തി വേണം അരിയാൻ. അതിന് തീരാറായി. പച്ചമുളകാണ്. പച്ചമുളക് എടുത്ത് ഇതിങ്ങനെ ഒന്ന് പൊളക്കണം. പൊളന്നിട്ട് ഇതിൻ്റെ അരി ഞാൻ കളയണം, അല്ലെ ഭയങ്കര എരിവായിരിക്കും പിള്ളേർക്ക്. ഈ മുളകരി കടിച്ചാൽ ഭയങ്കര എരിവാണ്. അതുകൊണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇഞ്ചി ഇങ്ങനെ കൊത്തി അരിയണം. കറിവേപ്പിലയാണിത്. ഒരു പെരിഞ്ചീരകം ഒരു സ്പൂണ്. ഇതിനകത്തോട്ട് ഒരു ലേശം ഉപ്പും കൂടി ചേർക്കുക. മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തേങ്ങായും കൂടി ഇടുക. തേങ്ങായും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി ചേർക്കുക. മിക്സ് ചെയ്ത് നല്ലപോലെ എല്ലാം ഇളക്കി മിക്സായത്. ഗോതമ്പ് പൊടി നമുക്ക് കുഴയ്ക്കാം. ഉപ്പ് പാകത്തിന്, വെള്ളം ഇത് നനയ്ക്കുന്ന ആവശ്യത്തിനുള്ള വെള്ളമാണ്. അത് ഒഴിച്ച് നേരത്തെ എല്ലാം കീറി കഴുകിയെല്ലാം കൊട്ടയ്ക്കകത്ത് വെച്ചാണ് വെള്ളം തോരാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടെ ഒന്ന് തുടച്ച് കനം കുറച്ച് വേണം ഇല പരത്താനായിട്ട്. തീർത്തും കനം കുറച്ച്, എന്നാലേ നല്ലപോലെ വേകത്തുള്ളൂ.
അതിലേക്ക് നമ്മൾ തേങ്ങായും പച്ചമുളകും സവോളയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് മിക്സ് ചെയ്തത് വാരി നിരത്തുക. ഒരു വശത്തായിട്ടിങ്ങനെ നിരത്തിയാൽ മതി. നിരത്തി കഴിയുമ്പോൾ അത് മടക്കുമ്പം രണ്ട് വശത്തും കൂടെ ആകും. ഇതാണ് പൊറോട്ട.
3.
ഇങ്ങനെ കനം കുറച്ചിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലപോലെ വേകുകയും ചെയ്യും, മുരിഞ്ഞും കിട്ടും. ഒന്നുകൂടെ ടേസ്റ്റ്. കനത്തിനുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അത് വേകാനും ബുദ്ധിമുട്ടാണ്, അതൊരു കഴിക്കാനൊരു സുഖമില്ലാതെ വരും. പരത്തി വേലിക്കകത്ത് പരത്തി മടക്കി വെച്ച് ഇതിപ്പോൾ 10 അടയുണ്ട്. ഇനി നമുക്കിത് പാട ചുടാൻ പോകാം. അതിലോട്ട് അട വയ്ക്കുക. ഇപ്പം തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്, പയ്യെ നിന്ന് വേകാൻ വേണ്ടിയിട്ട്. ചെറിയ തീയിൽ നിന്ന് വേണം ഇത് വേണ്ടത്. ചെറിയ തീ നിൽക്കണം. എന്നിട്ട് നമ്മൾ തവി കൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം, അത് വേകാൻ വേണ്ടിയിട്ട്, നല്ലപോലെ വേകാൻ വേണ്ടിയിട്ട്. മൂടി കൊണ്ടിങ്ങനെ കിടക്കും. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നോക്കട്ടെ, ഇളക്കാറായോന്ന്. ഇളക്കാറായില്ല, ഇളക്കാറായില്ല. കൂടെ കൂടെ നോക്കണം, എന്റെ കരിഞ്ഞു പോയി. ഇളക്കി ശകലം കൂടെ മൂടിയെടുത്ത് നോക്കട്ടെ. ഇതൊന്ന് ഇളക്കിയിടുക. വെക്കാം. ഇതിൻ്റെ കൂടെ മൂടി വെക്കാം. മൂടി വെക്കുക. അട വെന്ത് എടുക്കുകയാണ്.
അട വെന്തു. ഇതാണ് വെന്ത്. അധികം കരിഞ്ഞും പോയില്ല. തീ കുറച്ചിട്ട് വെക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ഇത് വെന്ത് കിട്ടും. തേങ്ങായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.